കീഴുപറമ്പ് പഴം പറമ്പിലെ അന്ധ അഗതി മന്ദിരത്തിന് സഹായഹസ്തവുമായി Kodiyathur P T M higher secondary school millennium batch വിദ്യാർത്ഥികൾ. സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് കാര്യമായ സഹായങ്ങളൊന്നും ലഭിക്കാതെയാണ് ഈ സ്ഥാപനം വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നത്.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ അന്ധർക്കായുള്ള അഗതി മന്ദിരത്തിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഇവിടെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണിത്. തീർച്ചയായും മുപ്പതോളം അന്തേവാസികളുള്ള ഈ സ്ഥാപനത്തിൽ കാര്യമായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുള്ള കാര്യമായിട്ടുള്ള യാതൊരു പിന്തുണയും ലഭിക്കാത്ത ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നാട്ടുകാരുടെ സഹകരണത്തോടെ, നാട്ടുകാരുടെ പിന്തുണയോടെയാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. മുപ്പതോളം അന്തേവാസികളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും നാട്ടുകാരുടെ പിന്തുണയോടെ തന്നെയാണുള്ളത്. വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ കോർഡിനേറ്ററായി ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൊടിയത്തൂരുകാരൻ തന്നെയാണ്. എങ്ങനെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്?
ഈ സ്ഥാപനം KERALA ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇതിൻ്റെ നടത്തിപ്പ് ചുമതല മലപ്പുറം ജില്ലാ കെ എഫ് ബി കമ്മിറ്റിക്കാണ്. പിന്നെ ഇപ്പോൾ നടന്നു വരുന്നതാണ് സർക്കാരിൽ നിന്നൊന്നും വലിയ ഏടുകളൊന്നും ഇതിന് കിട്ടുന്നില്ല. പക്ഷേ ഈ പ്രദേശത്ത് മലബാറിലെ ഈ മൂന്നാല് ജില്ലയിലെ ആളുകൾ മുഴുവൻ അവരുടെ സ്ഥാപനമായി ഇത് ഏറ്റെടുക്കുകയും അവർ കൃത്യമായി ഓരോ സമയങ്ങളിൽ കാര്യങ്ങൾ അന്വേഷിക്കുകയും ആവശ്യമായ എന്തും ഇവർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ KERALA ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇവിടുത്തെ ഈ ജീവിതം വളരെ സന്തോഷകരമാണ്.
പ്രതിസന്ധിയുണ്ടോ ഈ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ? സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഭക്ഷണം അങ്ങനെയുള്ള
മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പം നിലവിൽ യാതൊരു ബുദ്ധിമുട്ടും ഇതിന് കാണുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ ആളുകളും ചെറിയ കുട്ടികൾ വരെ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെറിയ കുട്ടികൾ വരെ സ്വന്തം ബർത്ത്ഡേയും അതേപോലെയുള്ള എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഇവരോടൊപ്പം വന്ന് ആഘോഷിക്കുക. അതേപോലെ സ്കൂളുകളിൽ നിന്ന് പിന്നെ ജെ ആർ സി അതേപോലെയുള്ള ആളുകളുടെ സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായുള്ളത് ഈ സ്ഥാപനം തിരഞ്ഞെടുക്കുന്നതോടുകൂടി തന്നെ ഈ നാട് ഈ സ്ഥാപനത്തെ ഏറ്റെടുത്തു. അതുകൊണ്ട് വളരെ സന്തോഷകരമായി ഇവിടുത്തെ അന്തേവാസികൾ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ്.
ഈ നാട്ടുകാരിൽ നിന്നും അയൽ പ്രദേശത്തു നിന്നൊക്കെ ഏത് വിധത്തിലുള്ളൊരു സഹായമാണ് ഇവിടെ ലഭിക്കുന്നത്?
ഇവർക്ക് എന്താണോ ഇവർക്ക് വേണ്ടത്, ഇപ്പോൾ ഇവർ പറയുന്ന എന്താണോ ഇവർക്ക് വേണ്ടത്, ഇവർക്ക് മുഴുവൻ റൂമുകളിൽ എ സി വെച്ച് കൊടുത്തു, ഇവർക്ക് ടി വി ഉണ്ട്, ഇവർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ എല്ലാ ഭക്ഷണവും ഒപ്പം വസ്ത്രം, അതേപോലെ മരുന്നുകൾ, മറ്റുള്ള സംഗതികളെല്ലാം ഇതേപോലെ. ഇപ്പോൾ ഇവിടെ വന്നത് തന്നെയാണ് രണ്ടായിരത്തിലെ ബാച്ചാണ്. അവർ അവർക്ക് സന്തോഷകരമായി അവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താ നമുക്കറിയില്ല, ഇവർക്ക് ആവശ്യമുള്ളതാണ് അവർ കൊടുക്കുക. അങ്ങനെ നാട്ടുകാർ മുഴുവൻ ഇവർക്ക് സാധനങ്ങളായിട്ടും ഭക്ഷണമായിട്ടും വസ്ത്രങ്ങളായിട്ടും മരുന്നായിട്ടും ഒക്കെ നൽകി സഹായിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഈ അന്തേവാസികളെ സഹായിക്കാനായി എത്തിയിരിക്കുന്നത് Kodiyathur P T M higher secondary സ്കൂളിലെ രണ്ടായിരം batch S S L C കൂട്ടായ്മയാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഈ കാലത്തിനിടയ്ക്ക് നടത്തുന്നത്? അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പി ടി എം സ്കൂളിൽ നിന്നും രണ്ടായിരം എസ് എൽ സി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു അഗതി മന്ദിരത്തിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങളും സ്നേഹ സംഗമങ്ങളും നമ്മുടെ കൂട്ടത്തിലുള്ള പുറത്തിറങ്ങാൻ പറ്റാത്ത ആൾക്കാരെ കൊണ്ട് ഞങ്ങൾ ഈ സ്നേഹയാത്രകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങൾക്ക് മനസ്സിന് വളരെ സന്തോഷം കിട്ടുന്ന ഒരു സംഘമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ പഴംപറമ്പുള്ള ഇവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. ഇവർക്കായിട്ട് ഞങ്ങളൊരു സ്നേഹ സമ്മാനവും ഒരു ചായ സൽക്കാരവും ഒരു സംഗീത വിരുന്നുമാണ് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ദിവസം ഞങ്ങൾക്ക് ഇവിടെ ചെലവഴിക്കാൻ കിട്ടിയത്.
നിങ്ങളിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെ? ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇവരോട് ചോദിച്ചിട്ട് അങ്ങനെ മനസ്സിലാക്കിയാണോ എങ്ങനെ?
അതെ, ഇതിൻ്റെ നടത്തിപ്പുകാരുമായിട്ട് റഷീദ് മാഷും ഷബീർ ചെറുവാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ കൂടി ആലോചിച്ചു. ഞങ്ങൾക്ക് ഈ ദിവസം ഇവിടേക്ക് ചെലവഴിക്കാൻ ഇവർക്കൊരു ഫുഡൊക്കെ കൊടുത്ത് ഇവരെ കൂടെ കൂടാൻ ഞങ്ങൾക്കൊരു അവസരം തരണം എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷപൂർവ്വം അവരെ ഏറ്റെടുത്ത് ഞങ്ങൾക്കൊരു ദിവസം സമ്മാനിക്കുകയാണ്. അങ്ങനെയാണ് ഇങ്ങനൊരു ദിവസം തിരഞ്ഞെടുത്ത് ഞങ്ങൾ സഹപാഠികളെല്ലാവരും കൂടെ ഇവിടേക്ക് എത്തിച്ചേർന്നത്.
എന്തൊക്കെ പരിപാടികളാണ് ഇപ്പം ഇവിടെ ആസൂത്രണം ചെയ്ത്?
ഞങ്ങളൊരു ചായ സൽക്കാരം അത് കഴിഞ്ഞു. ഇനി ഇവർക്കായിട്ട് ഞങ്ങളൊരു സമ്മാനം ഇവരോട് ചോദിച്ചു എന്താണ് ഇവർക്ക് ആവശ്യമുള്ളതെന്ന് ചോദിക്കൂ. അത് പ്രകാരം ഇവിടുന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങളൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഞങ്ങളെ കൂട്ടത്തിൽ പാ പാടാനറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ വെച്ചിട്ടൊരു സംഗീത വിരുന്ന് ഇവരെയും പാടിപ്പിച്ചിട്ട് ഇവിടെ ഒരു സന്തോഷം പങ്കിടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഒരുപാട് കലാകാരന്മാരും ഇവിടെ കൂട്ടത്തിലുണ്ട് അല്ലേ മാഷേ? മാഷ് ആരൊക്കെയുള്ളത്? നമുക്ക് ഒരു പാട്ട് പാടിച്ചു നോക്കിയാലോ? തോമസ് കുട്ടി ഒരു പാട്ട് പാടുന്ന മാഷ് പറഞ്ഞത്.
ആ, പാടും. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലു കാലോലപ്പൂരയുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
വനിതാ കലാകാരികളുണ്ട്. ശോഭ ഒരു പാട്ട് പാടുന്നതാണ് മാഷ് പറഞ്ഞത്.
ആ ആ ആ ആ ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും.
തീർച്ചയായിട്ടും ഇത്തരമുള്ള ഈ കലാപ്രകടനങ്ങളൊക്കെ തന്നെയാണ് ഇവരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. പല കാരണങ്ങളെ കൊണ്ട് വീടുകളിൽ നിന്ന് ഇവിടേക്ക് എത്തിപ്പെട്ടവരാണ് ഇവർ. തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹായമാണ് ഇവർക്ക് ആവശ്യം. ഇപ്പോൾ P T M higher secondary സ്കൂളിൻ്റെ രണ്ടായിരം ബാച്ച് ഇവിടെ എത്തിയതുപോലെ നിരവധി സഹായങ്ങൾ ഇനിയും ഇവർക്ക് ആവശ്യമുണ്ട്. അതിനെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ആ സഹായങ്ങൾ നൽകാനുള്ളൊരു നടപടി കൂടി ആ നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകണം. അതോടൊപ്പം തന്നെ അന്തേവാസികൾ പാട്ട് പാടുമ്പോൾ ഇവിടെ വന്നവരും പാട്ട് പാടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും പാട്ട് പാടാൻ താല്പര്യം?
ആരാണ് പാട്ടുകാരുള്ളത്?
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിലാണെൻ്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിനാവന മിന്നതാ ചിരിക്കുന്നു പാലൊളി ചിതറുന്നു. മുൾച്ചെടി തലോപ്പിലും പുഞ്ചിരി വിരിയാറുണ്ടാ ചെറു പൂന്തോപ്പിലെ പനി നീരുരയ്ക്കുന്നു.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ രണ്ടായിരം എസ് എസ് എൽ സി ബാച്ചിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾ ഓരോ ആളുകളും അവർക്ക് കഴിയുന്ന രീതിയിലുള്ള ഒരു കിറ്റുകളായിട്ടാണ് ഇവിടേക്ക് വന്നിട്ട്. അത് ഇതിന് ശേഷവും ഇനി അടുത്തതായിട്ട് ഓരോ ഞങ്ങളെ പിന്നെ ക്ലാസ് ബാച്ചിൽ പഠിക്കുന്ന ആളുകളും പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, അതേപോലെ ബിസിനസ്സുകാരുണ്ട്. അവരുടെയൊക്കെ രീതിയിൽ അവരുടെ ബിസിനസ് വളരെ പിന്നെ കീഴിൽ അവരെന്താണോ പിന്നെ ഈ സ്ഥാപനത്തിന് കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഇനിയും ഉണ്ടാവുന്നില്ല അവർ നമ്മോട് അറിയിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത നെക്സ്റ്റ് വീക്കിൽ തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ പിന്നെ ഒരു ഒരു കിറ്റുമായിട്ട് നെക്സ്റ്റ് വീക്കിൽ തന്നെ ഇവിടെ എത്തും. നമ്മളൊരു പിന്നെ കൂട്ടത്തിലുള്ള ഒരു ബിസിനസ്സുകാരനാണ്, അയാൾ അറിയിച്ചിട്ടുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഈ സ്ഥാപനത്തിന് കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് P T M higher secondary സ്കൂളിൻ്റെ രണ്ടായിരം ബാച്ച് തങ്ങൾ ഇപ്പോൾ നൽകിയ ഈ സഹായങ്ങൾക്ക് പുറമെ മറ്റുള്ളവരുടെ സഹായങ്ങൾ കൂടി എത്തിച്ച് ഇവിടെ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. തീർച്ചയായിട്ടും അവരുടെ ഈ നല്ല മനസ്സിനും സി ടി വി ന്യൂസ് ടീമിൻ്റെ പ്രത്യേക സല്യൂട്ട് അറി അറിയിക്കുന്നു. ക്യാമറമാൻ രാജേഷ് കാരമുലയ്ക്കൊപ്പം സി ഫസൽ ബാബു.